ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാർത്തിയാണേ. ദാ ഈ വീഡിയോ ഉണ്ടല്ലോ, ഇത് വേറെ ഒന്നുമല്ല, സ്വന്തമായിട്ടൊരു പൊതിച്ചോറ് കെട്ടാ കുറേ കഴിയുമ്പോൾ അതിരുന്ന് കഴിക്കുക, അതിൽ നിർവൃതി കൊള്ളുക, അതന്നെ. അപ്പോൾ അതാ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് വേവായ ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മോരുകറിയാണേ, കുറച്ച് ചേമ്പിട്ട് വെച്ച മോരുകറി അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇടിയൻ ചക്ക തോരനാണേ. നമ്മൾ പച്ചച്ചക്ക ഉണ്ടല്ലോ, അത് തോരൻ വെച്ചതാണ് കേട്ടോ. ഇനി കുറച്ച് തേങ്ങ ചമ്മന്തി അതും കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഈ സീസണിൽ കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ ഇടിയൻ ചക്ക, അതുപോലെ ചേമ്പ് ഒക്കെ. ഇതാ 2 പീസ് മുട്ടയും കൂടിയിട്ട് വെച്ച് കൊടുക്കണ്ട കേട്ടോ. നല്ല പച്ചമുളകും കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞ കുഞ്ഞു ഉള്ളിയും ഒക്കെ കൂടി ചേർത്തുണ്ടാക്കിയ മുട്ടയപ്പാണേ. ഇനി നമുക്ക് വാഴയില നന്നായിട്ട് ഒതുക്കി മടക്കി കൊടുക്കാം കേട്ടോ. ചൂടുള്ള കാരണം എനിക്കധികം ഒന്നും ഒതുക്കാനൊന്നും പറ്റുന്നില്ല, എന്നാലും നമ്മൾ ഒരുവിധം ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിന്റെ മുകളിൽ കൂടെ ഈ പേപ്പർ, ന്യൂസ് പേപ്പറൊന്നും കിട്ടിയില്ല, നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ഈ പേപ്പറാണ്. അതുകൊണ്ട് ഇതുകൊണ്ട് കവർ ചെയ്ത് നന്നായിട്ട് പൊതിഞ്ഞിട്ട് നമുക്കിതൊരു പ്ലേറ്റിലാക്കിയിട്ടേ കമഴ്ത്തി വയ്ക്കാം കേട്ടോ. ഇതാ ഏതാണ്ട് 4.5 മണിക്കൂറിന് മേലെയായിട്ടുണ്ടാവും കേട്ടോ ഞാനിതിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. സത്യം പറഞ്ഞാൽ വിശപ്പില്ലെങ്കിലും ഒരു കൊതി കാരണം അറിയാണ്ടൊക്കെ ഒരു വിശപ്പ് വരില്ലേ, ആ അവസ്ഥയായിരുന്നു കേട്ടോ. എന്നാലും 4-4.5 മണിക്കൂറോളം തട്ടിമുട്ടിയൊക്കെ പോയി കേട്ടോ. ഇതാ ആദ്യം ചേമ്പ് കറി, അതായത് മോരൊഴിച്ച് വെച്ച ചേമ്പ് കറി എടുത്ത് നന്നായി പാകമായിട്ട് വെന്തിട്ടുള്ള ആ ചോറും കൂട്ടി കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഓരോ കറികളായിട്ടാണ് കേട്ടോ എടുത്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. ഇനി ആ തേങ്ങാ ചമ്മന്തിയും കൂട്ടി പിന്നെ ആ ചക്കത്തോരനും ഒക്കെ കൂടിയിട്ടൊന്ന് കുഴച്ചിട്ട് കഴിച്ചു നോക്കാം. സൂപ്പറാണേ. നമുക്കൊരു കഷ്ണം മുട്ടയൊക്കെ കൂടിയിട്ട് എടുത്തിട്ടൊന്ന് കുഴച്ച് കഴിച്ച് നോക്കാം കേട്ടോ. പച്ചമുളകിന്റെ എരിവൊക്കെ ഉണ്ടേ നന്നായിട്ട്. ഇനി എല്ലാം കൂടിയിട്ട് ഒരു പിടുത്തം അല്ലേ, മനസ്സിന് തൃപ്തിയോട് കൂടിയിട്ട് നമ്മളിതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് എന്തിനാ വേറെ ഫുഡ് അല്ലേ, ഇതൊക്കെ തന്നെ മതിന്നേ. നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ കാണുന്ന ഈ വക ഐറ്റംസ് വെച്ചിട്ട് സൂപ്പർ. അത് കഴിക്കുമ്പോൾ കിട്ടണ ഒരു തൃപ്തി ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ആ ഇട്ട ചോറ് മുഴുവൻ ഞാൻ തന്നെ കേട്ടോ കഴിച്ചത്.